അപ്പോൾ സുരേഷ് ഗോപിയുടെ വിജയത്തെ ഇപ്പോൾ ചിലർ പറയുന്നത് വളരെ വ്യക്തിപരമാണ്, പിന്നെ അദ്ദേഹം ചെയ്ത ഔദാര്യ പ്രവർത്തനങ്ങളുടെയൊക്കെയാന്ന് പറഞ്ഞാൽ പോലും അല്ലാന്ന്.
BJPയുടെ വിജയമല്ല, മറിച്ച്
ഇപ്പം നമ്മൾ ചന്ദ്രശേഖർ കിട്ടിയ വോട്ടിനെ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന് കിട്ടിയ വോട്ടിനെ അവഗണിക്കാനോ കാണാതെ പോകാനോ പറ്റില്ല. അത് ഒരു വളരെ
ഈ മണിപ്പൂർ കത്തി നിൽക്കുന്ന സമയത്താണ് രാജ്യത്തെ പ്രധാനപ്പെട്ട എല്ലാ ക്രൈസ്തവ പുരോഹിതന്മാരെയും പ്രധാനമന്ത്രി വിളിച്ചുകൊണ്ട് എന്ത് ചെയ്തത്, യോഗം നടത്തി.
വിളിച്ചേർത്ത് അത്
അവിടെ വെച്ച് ഒരാൾ പോലും എന്ത് ചെയ്തില്ല, ആ മണിപ്പൂരത്തെ വിഷയം ചോദിച്ചില്ല.
ഉന്നയിച്ചില്ല.
അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ അവർക്ക് കീഴ്പ്പെടുകയല്ല, ഇവർ ഓരോ പ്രശ്നത്തിലകപ്പെട്ടിരിക്കുകയാണ്.
തീർച്ചയായും.
ഈ പ്രശ്നം ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നട്ടോട്ടത്തിലാണ്.
അതെ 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 തീർച്ചയായും.
ഈ പ്രശ്നം സാധാരണക്കാരനില്ല, സാധാരണക്കാരനായ ക്രിസ്ത്യാനിക്കില്ല.
അതെ. കേരളത്തിലേക്ക് വരുമ്പോൾ യഥാർത്ഥത്തിൽ രണ്ടു തലം നാം കാണേണ്ടതുണ്ട് റിസൾട്ട്, തെരഞ്ഞെടുപ്പ് ഫലം നാം പരിശോധിക്കുമ്പോൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ മതനിരപേക്ഷ കക്ഷികളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു മാനസികാവസ്ഥയിലുള്ള UDFിനെ നന്നായി വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നൊരു തലമുണ്ട്. അതേ അവസരത്തിൽ ഏത് കാലത്തും ഫാസിസ്റ്റുകളെ അകറ്റി നിർത്തിയിരുന്ന ഒരു കേരള മനസ്സിന് ഒരു മാറ്റം സംഭവിച്ചോ തൃശ്ശൂരിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് ഫലം എന്നതാണ്. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
കേരളം 956 രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഇതുവരെയുള്ള അതിൻ്റെ ഒരു ഇലക്ട്രൽ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ രണ്ട് മുന്നണികൾ തമ്മിലുള്ള മത്സരങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാർട്ടികളൊക്കെ മാറുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഒരു ഭാഗത്ത് CPM മറുഭാഗത്ത് കോൺഗ്രസും നിലകൊള്ളുന്ന രണ്ട് മുന്നണികൾ തമ്മിലുള്ള ഈ മുന്നണികൾക്കിടയിലൂടെ ഇടിച്ചു കയറാൻ വേറൊരു ശക്തിക്കും ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നേരത്തെ ഞാൻ നമ്മുടെ കഴിഞ്ഞതിനകത്തും പറഞ്ഞതുപോലെ വർഗീയ രാഷ്ട്രീയം വളരുകയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യത്തെ നമുക്ക് കാണാമായിരുന്നു കണ്ടുകൂടാ. BJPക്ക് 2014 10% വോട്ടാണുണ്ടായിരുന്നെങ്കിൽ അത് 19 15% ഇപ്പോൾ അത് 20% മാറി. കേരളത്തിലെ മൂന്ന് ഈ ലോകസഭാ മണ്ഡലങ്ങളിൽ 30%-ലധികം വോട്ട് അവർ പിടിച്ചിട്ടുണ്ട്. അത് തന്നെ 6 എണ്ണത്തിൽ 25% മൊത്തം എടുത്തു കഴിഞ്ഞാൽ ആയിട്ടുണ്ട് അർത്ഥം. 37-38% വോട്ട് പിടിച്ചിട്ടാണ് ഇപ്പോൾ സുരേഷ് ഗോപി വിജയിച്ചിട്ടുള്ളത്.
അതെ അതെ
അപ്പോൾ സുരേഷ് ഗോപിയുടെ വിജയത്തെ ഇപ്പോൾ ചിലർ പറയുന്നത് വളരെ വ്യക്തിപരമാണ്, അദ്ദേഹത്തിൻ്റെ ഗ്ലാമറോ അല്ലെങ്കിൽ പിന്നെ അദ്ദേഹം ചെയ്ത ഔദാര്യ പ്രവർത്തനങ്ങളുടെയൊക്കെയാന്ന് പറഞ്ഞാൽ പോലും അല്ലാന്ന്.
തീർച്ചയായും. BJPയുടെ വിജയമല്ല, മറിച്ച് സുരേഷ് ഗോപിയുടെ വിജയമാണ് എന്നാണ്.
പക്ഷേ അപ്പം നമ്മൾ ചന്ദ്രശേഖർ കിട്ടിയ വോട്ടിനെ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന് കിട്ടിയ വോട്ടിനെ ഇത്തരം കാര്യങ്ങൾ നമ്മൾക്ക് അവഗണിക്കാനോ കാണാതെ പോകാനോ പറ്റില്ല. അത് ഒരു വളരെ വലിയ തോതിൽ തന്നെയുള്ള വോട്ടിംഗ് പേഴ്സൻറ്റേജിൽ ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു അപകടം മണക്കേണ്ടതുണ്ട്.
തീർച്ചയായും.
മാത്രവുമല്ല 110 മണ്ഡലങ്ങളിൽ UDFന് മേൽക്കൈയുണ്ട്. 19 മണ്ഡലങ്ങളിൽ മാത്രമാണ് LDFന് മേൽക്കൈയുള്ളത്. 11 മണ്ഡലങ്ങളിൽ BJPക്കാണ്, അല്ലെങ്കിൽ അവിടെ മുന്നണിക്ക് മേൽക്കൈയുണ്ട്.
തീർച്ചയായും.
8 സ്ഥലത്ത് രണ്ടാം സ്ഥാനം.
അതെ,
അപ്പോൾ ഇത് നൽകുന്ന ഒരു വലിയ രാഷ്ട്രീയ സന്ദേശം എന്ന് വെച്ചാൽ, ഇതുവരെ ഒരു മൂന്നാം മുന്നണിയിലേക്ക് പോകുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊരു നേട്ടവും ഉണ്ടാകില്ല എന്ന് കരുതിയിരുന്ന, വേണമെങ്കിൽ ഈ മുന്നണി വിടണം എന്നാഗ്രഹിക്കുന്ന പലർക്കും ഒരു വലിയ സാധ്യത ഇവിടെ രൂപപ്പെട്ടു വരികയാണ്. ഞാൻ എന്തായാലും കരുതുന്നു സമീപഭാവിയിൽ കേരളത്തിലേത് ത്രികോണ മത്സരമായിട്ട് മാറും. BJPയുടെ നേതൃത്വത്തിലുള്ള ഒരു മൂന്നാം മുന്നണി രൂപപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ആൾറെഡി നമുക്കറിയാം അതിനകത്തിപ്പം മറ്റേ NSS ഉണ്ട്, SNDP ഉണ്ട്, CK ജാനുവിൻ്റെ പാർട്ടിയുണ്ട്, ധീവരസഭയുണ്ട്, അങ്ങനെ കുറേ പേരൊക്കെ ഉണ്ട്. ഇതിലേക്ക് മാറാൻ കഴിയുന്ന പ്രബലമായ ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്തായാലും കേരളത്തിലുണ്ട്. അവരെ ചേർത്ത് പിടിക്കാൻ BJP അവരുടേതായ തന്ത്രങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നുള്ള പുതിയ മന്ത്രിസഭ രൂപീകരണം കണ്ട് നമുക്കറിയാം.
തീർച്ചയായും.
അതായത് BJPക്കാർക്ക് പോലും പരിചിതനല്ലാത്ത, അവരുടെ പോലും ഒരു സ്വപ്നത്തിലും, അതായത് ഒരു പത്രപ്രവർത്തകൻ്റെ മറ്റേ സ്വപ്നത്തിലും ഇല്ലാതിരുന്ന ഒരു കേന്ദ്രമന്ത്രി എന്ത് ചെയ്യുന്നു, കേരളത്തിൽ പുതുതായിട്ടുണ്ടാവുന്നുണ്ട്.
അയാൾ BJPക്കാർക്ക് പരിചിതനല്ല എന്ന് പറയണ്ട, 40 വർഷം BJPൻ്റെ ഒപ്പം കൂടെ നിന്ന ആളല്ലേ.
അല്ല, ഞാൻ BJP വെച്ചാൽ അല്ല, കേരളത്തിൻ്റെ പുറത്താണ് പറഞ്ഞത്.
അതെ അതെ അതെ
കേരളത്തിൻ്റെ പുറത്ത് അദ്ദേഹത്തിന് അങ്ങനത്തെ ഒരു പോപ്പുലാരിറ്റി ഒന്നും ഇല്ല. അപ്പോൾ ഇത് വളരെ തന്ത്രപരമായിട്ട് വൂവ് ചെയ്യുന്ന, അവരെ കൂടെ ചേർക്കാൻ നിൽക്കുന്നൊരു പ്രക്രിയയാണ്. ഇതിൽ എന്തായാലും BJP വിജയിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇവിടെയാണ് മറ്റു രാഷ്ട്രീയ കക്ഷികളെ സംബന്ധിച്ചോളം, മറ്റു മുന്നണികളെ സംബന്ധിച്ചോളം അവരുടെ തന്ത്രങ്ങൾ മാറ്റാതെ ഇനി നിവൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ നോക്കിയാൽ നമുക്ക് കാണുന്ന ഇവിടെ ഇടതുപക്ഷം ദുർബലമായി എന്നുള്ളതാണ്. അവരുടെ ശക്തി ദുർഗമായിട്ടുള്ള ആലപ്പുഴ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ പിറകിലോട്ട് പോയി എന്നുള്ളത്. അവിടെ മൂന്നോളം
അല്ല, ഈ 11 മണ്ഡലം LDFൻ്റെ മണ്ഡലങ്ങളാണ്.
അതാണ് ഈ 11ഉം
തീർച്ചയായും. അതെ അതെ
അതതിൻ്റെ ഒരു പ്രത്യേകത.
LDFൻ്റെ മണ്ഡലങ്ങളാണ്.
അതെ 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 അതെ
ഇപ്പോൾ വിജയിച്ച ഇവിടെ 6, അതായത് 7 നിയമസഭാ മണ്ഡലങ്ങളും LDFനുണ്ടായിരുന്നതാണ്.
അതെ അതെ അതെ
അതിനകത്ത് 6 എണ്ണം എന്ത് ചെയ്തു പോയി, ഒരെണ്ണം കോൺഗ്രസിനാണ് നിൽക്കുന്നത്.
അതെ അതെ
ആലപ്പുഴ ഇതുപോലെ തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നിന്നാണ് 3 എണ്ണം എന്ത് ചെയ്യുന്നത്, BJP lead ചെയ്ത് നിൽക്കുന്നത്.
മുന്നോട്ട് പോയത്
അപ്പോൾ അവിടെ UDFിൽ നിന്നും പോയിട്ടുണ്ട്, അല്ലാതെ അത്രയും എന്ത് ചെയ്യില്ല, പിന്നെ ഒരു ഭൂരിപക്ഷത്തിലേക്ക് അല്ലെങ്കിൽ പോകില്ല. പക്ഷെ അതേസമയം കൂടുതൽ നഷ്ടമുണ്ടായിട്ടുള്ളത് LDFനാണ്.
LDFന് തന്നെയാണ്. അതെ അതെ
അപ്പോൾ LDFനെ സംബന്ധിച്ചിടത്തോളം ഇത് പരിശോധനയ്ക്ക് വിധേയമാക്കാനും അതിന് പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടതും വലിയ ആവശ്യമാണ്.
തീർച്ചയായും.
അത് ജനാധിപത്യ കേരളത്തെ സംബന്ധിച്ചോളം ഇവിടുത്തെ ഒരു സെക്യുലർ പൊളിറ്റിക്സിൻ്റെ നിലനിൽപ്പിൻ്റെ കൂടെ ഭാഗമായിട്ടുള്ളൊരു ആശങ്കയാണ്.
തീർച്ചയായും. അതെ അതെ
അതിനെ മറ്റു രീതിയിൽ സമീപിക്കാൻ ശ്രമിക്കുന്നതാണ് വലിയ അപകടം. അപ്പം അതിനെ വളരെ അവരോടൊപ്പം നിൽക്കുന്ന, ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന, നിന്നുകൊണ്ടിരുന്ന ചിലരെങ്കിലും ഇതിനെ ഒരു രാഷ്ട്രീയമായി ഉന്നയിച്ചതിനെ സ്വീകരിക്കാൻ വേണ്ട ഒരു വിശാലത നമ്മുടെ മുഖ്യമന്ത്രി തന്നെ കാണിച്ചില്ല എന്നുള്ളതാണ്.
അതെ അതെ
അത് വ്യക്തിപരമായ വിമർശനമായിരുന്നില്ല. എന്തായാലും ഈ അപകടം നമ്മുടെ സംബന്ധിച്ചോളമുണ്ട്. ഒപ്പം എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇവിടെ ഏറ്റവും വലിയ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കിയത് മുസ്ലിം ലീഗാണ്.
അതെ അതെ
ഈ തെരഞ്ഞെടുപ്പ് നോക്കി നമുക്ക് കാണാൻ പറ്റും. കാരണം മുസ്ലിം വോട്ടുകൾ മറ്റൊരു രാഷ്ട്രീയ കക്ഷിക്കും കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ സമുദായ കക്ഷിക്കും കഴിഞ്ഞിട്ടില്ല.
അതെ അതെ
മുസ്ലിം വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യപ്പെട്ടു.
അത് മുസ്ലിം പിന്നെ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് കുറേ ആഭ്യന്തര വെല്ലുവിളികൾ നിലനിന്ന സന്ദർഭത്തിൽ
അതൊക്കെ ഉണ്ട്. അതാണ് അല്ലെച്ചാൽ അത് ഒന്നാം
തീർച്ചയായും.
അതാണ് അതിനെ
അതെ
അത് ഈ
മാറ്റിക്കൂട്ടുന്നത്.
അതെ അതെ എന്നുവെച്ചാൽ
തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച്
അല്ലെങ്കിൽ
അത് ഇത്.
ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ ഒപ്പം മുസ്ലിം ലീഗ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ വിജയമാണെന്നോ അല്ലെങ്കിൽ അവർ വ്യക്തിപരമായിട്ട് ഒന്നുമല്ല,
അവരെ സംഘടനാ ശക്തിയാണ്.
അതെ അതെ
മറിച്ച് മുസ്ലിങ്ങൾ അവരെ അഭിമുഖീകരിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളെ മനസ്സിലാക്കി ബുദ്ധിപരമായിട്ട് എന്ത് ചെയ്തു, നിലനിന്നു, കൂടെ നിന്നു എന്നുള്ളതാണ്.
സാഹചര്യത്തെ തീർച്ചയായും. അതെ അതെ തീർച്ചയായും തീർച്ചയായും
അവിടെ നമുക്കറിയാം എല്ലാ സാമുദായിക സംഘടനകളും കൂടെ നിന്നിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ
അതുകൊണ്ട് തന്നെയാണ് സമസ്തയുടെ ഓലപ്പാമ്പ് വിജയിക്കാതെ പോയതും.
അതെ അതെ
അത് വളരെ വൈകാരികമായി പലപ്പോഴും പലയിടത്തൊക്കെ പറയപ്പെട്ടെങ്കിൽ പോലും അത് നമ്മളെ സംബന്ധിച്ചോളം മലയാളിയെ സംബന്ധിച്ചാണെങ്കിലും മലപ്പുറം ജില്ലക്കാരെ സംബന്ധിച്ചാണെങ്കിലും മലബാറിനെ സംബന്ധിച്ചാണെങ്കിലും ശരി, അത് വ്യക്തമായൊരു ഗുണപരമായ സൂചനയാണ്.
അതെ അതെ തീർച്ചയായും.
പക്ഷേ എങ്ങനെയാണ് ഈ സമുദായത്തെ ഒന്നിച്ചു കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് ലീഗ് നേതൃത്വം മനസ്സിലാക്കേണ്ടതുണ്ട്.
അതെ അതെ
അവർക്ക് യഥാർത്ഥത്തിൽ അവരെ പിന്തുണയ്ക്കുന്നത് ഈ പറയുന്ന ചില സമസ്തകൾ മാത്രമല്ല, അല്ലെങ്കിൽ അവരുടെ മാത്രം രാഷ്ട്രീയ ബലത്തിലല്ല മുസ്ലിം ലീഗ് വിജയിച്ചു വരുന്നത് എന്നുള്ളത് മനസ്സിലാണ്. UDFനെ സംബന്ധിച്ചോളം
ഒന്നുകൂടി അത് ക്ലാരിഫൈ ചെയ്യണം തോന്നുന്നു. അതായത് പിന്നെ ഈ മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലെ ഏതെങ്കിലും വ്യക്തികളോ അല്ലെങ്കിൽ നേതാക്കന്മാരോ പറയുന്ന, നിരീക്ഷിക്കുന്ന, ഇടപെടുന്ന അത്തരം സംഗതികൾ വെച്ചുകൊണ്ട് ഒന്നും അളക്കരുത്.
അതെ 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 അതെ
അതിനൊക്കെ അപ്പുറത്താണ് മുസ്ലിം ജനസാമാന്യത്തിൻ്റെ പ്രബുദ്ധത.
യെസ്.
തീർച്ചയായിട്ടും, പ്രത്യേകിച്ചും
അതാണ് ഇപ്പോൾ സമസ്തൻ്റെ അടക്കം കണ്ടത്. അതാണ്,
തീർച്ചയായും തീർച്ചയായും
കേരളത്തിൽ പ്രത്യേകിച്ചെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഏതെങ്കിലും ചെയ്യുന്നൊരു ഇതല്ല,
അതിനെ മനസ്സിലാക്കണം. അതെ, അന്ധമായിട്ട് ആർക്കും ആർക്കും ഇതാക്കൂല.
തീർച്ചയായും. അതെ, സാഹചര്യം മനസ്സിലാക്കി
അത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയല്ലേ.
മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇടപെടുന്ന ഒരു മാനസികാവസ്ഥയുണ്ട് എന്നുള്ളതാണ്.
അത് പക്ഷെ അത് മനസ്സിലാകേണ്ടത്
അത് നമ്മൾ സമസ്തയിലുള്ള പിന്നെ അണികളെ അഭിനന്ദിക്കേണ്ട ഒരു സംഗതിയാണ്.
തീർച്ചയായും.
തീർച്ചയായിട്ടും.
അതായത് നേതാക്കന്മാർ കാണിക്കാത്ത വിശാലതയും പ്രബുദ്ധതയും അവർ കാണിച്ചിട്ടുണ്ട് ഈ സമയം.
അതെ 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 അതാണല്ലോ ഈ വോട്ട് ഷെയറിൽ കാണുന്നത്.
അതെ.
അല്ല, ഒപ്പം തന്നെ എനിക്ക് തോന്നുന്നത് വെച്ചാൽ UDF ഇത് മനസ്സിലാക്കേണ്ടത് മുസ്ലിം വോട്ടുകൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ പോലൊരു നേതാവ് ഉയർന്നു വന്നു എന്നുള്ളത് നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല.
അതെ തീർച്ചയായും
ഒരു ദേശീയ തലത്തിൽ എന്ത് ചെയ്തു, ഒരു ബദൽ നായകനായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും
ആ ഒരു നായകത്വത്തിൻ്റെ ശക്തിപ്പെടുത്തണം എന്നുള്ള കൃത്യമായ അവബോധത്തോടെ തന്നെയാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ UDFനെ പിന്തുണച്ചിട്ടുള്ളത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതെ
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി അതിനെ പരിപോഷിപ്പിക്കുന്ന, അതേസമയം മറ്റ് എല്ലാ വിഭാഗങ്ങളെയും ഒന്നിച്ചു ചേർത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ നീക്കം അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിനെ കുറച്ചുകൂടെ ശക്തിപ്പെടുത്തിയെടുക്കേണ്ടത് ആവശ്യമാണ്.
തീർച്ചയായും തീർച്ചയായും
അതിലൂടെ മാത്രമേ ഇത് പ്രതിരോധിക്കാൻ പറ്റുകയുള്ളൂ.
തീർച്ചയായും. എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ ഇത്തരം ഇപ്പോൾ ഹമീദ് സാർ പറഞ്ഞ ഒരു സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കെ തന്നെ ഇപ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ തലം മുന്നോട്ട് നയിക്കുന്ന, ലീഡ് ചെയ്യുന്ന മുന്നണികൾക്ക് എന്ത് മുന്നറിയിപ്പാണ് ഈ ഒരു സാഹചര്യം നൽകുന്നത്?
അതായത് കേരളത്തിലെ പിന്നെ പ്രബലമായ രണ്ട് മുന്നണി ഇപ്പോൾ UDF, LDF.
അതെ അതെ,
അവർക്ക് ഒരു യാന്ത്രികമായ വിലയിരുത്തലല്ല പ്രാവശ്യം ആവശ്യം.
തീർച്ചയായും.
സാധാരണ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാലൊരു വിലയിരുത്തലും ചർച്ചയും ഒക്കെ ഉണ്ടാവാറുണ്ട്.
അതെ അതെ,
അതിൽ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി വളരെ തിരിച്ചറിവോടുകൂടി ആഴത്തിൽ വിലയിരുത്തേണ്ട സൂചനകൾ ഇതിലുണ്ട്.
ചില തിരിച്ചറിവുകൾ. തീർച്ചയായും. അതെ അതെ,
അതിലേറ്റവും പ്രധാനം UDF ആണ് ഇതിൽ വഞ്ചിതരാകാൻ സാധ്യത കൂടുതൽ. കാരണം UDF ജയിച്ചു, നല്ല വോട്ട് ഷെയർ ഉണ്ടായി.
തീർച്ചയായും. അതെ, തീർച്ചയായും.
കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ
അതെ അതെ അതെ
110 മണ്ഡലങ്ങളിൽ പിന്നെ നിയമസഭാ മണ്ഡലങ്ങളിൽ പിന്നെ ലീഡുണ്ട്.
അതെ അതെ
ഇതിൽ മതി മറന്ന് നമുക്കെല്ലാം ഉഷാറായി, എല്ലാം ഭദ്രമാണ് എന്ന് വിചാരിച്ചു പോയാൽ അതായിരിക്കും ഇപ്രാവശ്യത്തെ ഇലക്ഷൻ റിസൾട്ടിൻ്റെ ഏറ്റവും വലിയ വിഡ്ഢിത്തം എന്ന് പറയുന്നത്.
അതെ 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 അതെ,
അപ്പോൾ അതവർ തിരിച്ചറിഞ്ഞ് വിജിലൻ്റായി നിൽക്കേണ്ട ഒരു സന്ദർഭമാണ് എന്നുള്ളതാണ് ഒന്നെനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും. അതെ അതെ
കാരണം പൊതുവെ ഇപ്പോൾ ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ വിചാരിച്ചൊരു അപകടം ഉണ്ടായില്ലല്ലോ ദേശീയ തലത്തിൽ.
അതെ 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 അതെ, തീർച്ചയായും
അപ്പോൾ അതിലൊരു ആശ്വാസവും റിലാക്സും ആൾക്കാർക്ക് നന്നായി കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായും ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇപ്രാവശ്യം എലക്ഷൻ രക്ഷപ്പെട്ട് കിട്ടി, പിന്നെ കേരളത്തിൽ നോക്കിയാലും കുഴപ്പമില്ലാത്തൊരു അവസ്ഥയുണ്ട് എന്ന് പറഞ്ഞ് ഇനി നമ്മൾ ഉറങ്ങുമോ എന്നുള്ളതാണ് പ്രശ്നം.
അതെ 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 അതെ
ആ ഉറക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്.
അതെ അതെ
അപ്പോൾ നമുക്ക് ആശ്വസിക്കാനായിട്ടില്ല. അതീവ ജാഗ്രത ആവശ്യപ്പെടുന്നൊരു റിസൾട്ടാണ് കേരളത്തിൻ്റെ മണ്ണിലുള്ളത്.
അതെ അതെ അതെ
നേരത്തെ പിന്നെ ഇപ്പോൾ BJPക്കുണ്ടായ വളർച്ചയെ സംബന്ധിച്ച് പറഞ്ഞു, 11 മണ്ഡലത്തിൽ മുന്നിലുണ്ട്, 8 മണ്ഡലത്തിൽ അവർ രണ്ടാം സ്ഥാനത്തുണ്ട്.
അതെ അതെ, രണ്ടാം സ്ഥാനത്തുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും തൊട്ടടുത്ത് വരാൻ പോകുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പും അതേപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അതിലൊക്കെ ഇത് വളരെ വൻതോതിൽ പ്രതിഫലിക്കാൻ സാധ്യത ഏറെയാണ്.
അതെ, നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതെ അതെ
പക്ഷെ ഇവിടെ നമുക്ക് പറഞ്ഞു പോകുമ്പോൾ നമ്മൾ കേരളത്തിൻ്റെ ഒരു പ്രബുദ്ധത ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ
അത് എല്ലാ വിഷയത്തിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എങ്ങനെയാണ് നമ്മൾ കേരളീയർ പ്രബുദ്ധരാണെന്നൊക്കെ നമ്മൾ പണ്ടിങ്ങനെ പറഞ്ഞു പോരുകയെന്നേ ഉള്ളൂ. പക്ഷെ ആ പ്രബുദ്ധത ഇപ്പോൾ അറിയാതെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ വ്യാപകമായി ചർച്ച ചെയ്തൊരു വിഷയമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ കാലയളവിൽ ഈ ലിബറലിസവുമായി ബന്ധപ്പെട്ട വിഷയം.
അതെ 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 അതെ
അതിൻ്റെ എല്ലാ ആസ്പെക്റ്റും നമ്മൾ തന്നെ കുറേ ഡിസ്കഷൻ കൊണ്ടുവന്നിട്ടുണ്ട് ആ വിഷയത്തിൽ.
അതെ അതെ തീർച്ചയായും.
അത് വിദേശ രാഷ്ട്രങ്ങളിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങളും അവരതിൽ നിന്ന് യൂടേൺ എടുത്തതൊക്കെ നമ്മൾ പറഞ്ഞതാണ്.
അതെ അതെ
അപ്പോൾ അവിടുന്ന് അവരൊക്കെ അതിനെ കെടുതി അനുഭവിച്ചിട്ട് അതിന് യൂടേൺ എടുത്ത് ഇങ്ങനെ വരുമ്പോൾ കേരളത്തിൽ അതൊക്കെ പാഠപുസ്തകത്തിലേക്കും സംവിധാനത്തിലേക്കും കൊണ്ടുവന്ന് എന്തോ ഒരു പുരോഗമനത്തിന് വേണ്ടി ഒരുങ്ങുക എന്നുള്ള ഒരു ചിത്രം ഒരു ഭാഗത്ത്.
അതെ അതെ അതെ
ഇതേപോലെ തന്നെ UP-യിലെ ജനങ്ങളടക്കം BJPയെ തിരിച്ചറിഞ്ഞ് പിന്നെ ഒരു നല്ലൊരവസ്ഥയ്ക്ക് ഇങ്ങനെ മൊത്തം ഇന്ത്യ രാജ്യത്തൊരു നല്ല അനുകൂല കാറ്റിങ്ങനെ വീശി വരുമ്പോഴാണ് കേരളത്തിൽ എന്ത് ചെയ്യുന്നത്, വേറൊരു പ്രതികൂല സൂചന വരുന്നത്.
അതെ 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 ഇവിടെ ഒരു പ്രതികൂല സൂചന.
അതാ ഞാൻ പറഞ്ഞത്, ആ ഒരു പിന്നെ സാമ്യം ഇവിടെ വരുന്നുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും. അതെ അതെ
പിന്നെ മാത്രമല്ല, തമിഴ്നാടിനെ എപ്പോഴും നമ്മളിങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് സംസാരിക്കലുണ്ട് കേരളത്തിലുള്ള ആൾക്കാർ. അതായത് തമിഴ്നാട്ടിലെന്ന് പറഞ്ഞാൽ ഈ സിനിമാ താരങ്ങൾ വരും, അവരെ പിന്നാലെ കൂടും.
അതെ അതെ അതെ
അതേപോലെ തന്നെ കുറച്ച് സാരി കൊടുത്തു കഴിഞ്ഞാൽ, പണ്ട് സാരി വിതരണം ചെയ്യുന്ന സമയത്ത് പിന്നെ തിരക്ക് പെട്ടുങ്ങാണ്ട് എത്രയോ ആൾക്കാർ മരണപ്പെട്ടു
അതെ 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 മരിച്ചിട്ടുണ്ട്.
അതെ അതെ.
പോയിട്ടുണ്ട്.
അതെ അതെ തീർച്ചയായും.
അങ്ങനെ ഒരു സാരിമയും ഒരു മൊബൈൽ ഫോണുമൊക്കെ വീഴുന്ന ആൾക്കാർ,
അതെ TV.
TV.
അതെ അതെ
TV-യുമൊക്കെ വീഴുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒരു കിലോ അരിമയൊക്കെ വീഴുന്ന ആൾക്കാരാണ് തമിഴ്നാട്ടുകാരെന്നൊക്കെ.
അതെ അതെ തീർച്ചയായും തീർച്ചയായും.
പക്ഷേ ആ തമിഴ്നാട്ടുകാർക്കുള്ള പ്രബുദ്ധത പോലും ഇപ്പോൾ കേരളത്തിക്കാർക്കില്ല എന്നുള്ളതാണ്.
അതെ അതെ
പ്രാവശ്യം തമിഴ്നാടൊക്കെ വളരെ ഗംഭീരമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ആക്ട് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ
ആ സമയത്താണ് എന്ത് ചെയ്യുന്നത്, കേരളത്തിൽ ഇതുപോലുള്ള ഒരു വർഗീയ ശക്തികൾക്കുള്ള ഒരു വോട്ട് ഷെയർ കൂടുന്നു, ഒരു സീറ്റ് അവർക്ക് ലഭിക്കുന്നത് ഒക്കെ.
അതെ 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 തീർച്ചയായും. അതെ അതെ
അവിടെയും തന്നെ ഒരു സിനിമാ താരം ഒരു ഘടകമായി വന്നു.
അതെ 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 തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
എന്തൊക്കെ പറഞ്ഞാലും ഒരു സിനിമാ താരം ഘടകമായി വന്നു. അപ്പോൾ ആ തമിഴ്നാട്ടുകാർക്ക് നേരത്തെ ഉണ്ടായിരുന്ന സംഗതി ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്.
അതെ
ഇത് മാത്രമല്ല, ഞാൻ ഇപ്പോൾ സുരേഷ് ഗോപി കുടുംബയോഗങ്ങൾ കൂടുതൽ നടത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ
ആ കുടുംബയോഗങ്ങളുടെ ഒരു ക്ലിപ്പ് ഇപ്പോൾ ഒന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് കണ്ടു.
കാണുന്നുണ്ടായി. അതെ
അപ്പോൾ അതിൽ പിന്നെ മക്കനട്ട ഒരു സ്ത്രീ അടക്കം പറയുന്നത് എപ്രാവശ്യം എൻ്റെ വോട്ട് സുരേഷ് ഗോപിക്ക് തന്നെയാണ്.
അതെ അതെ അതെ
അതിന് കാരണം പറഞ്ഞതെന്താ വെച്ചാൽ, കഴിഞ്ഞ കോവിഡ് സമയത്ത് ഏതാ സമയത്തെന്നറിയില്ല, അവരൊരു ഫോൺ കൊടുത്തു എന്നുള്ളതാണ്.
ആ അതെ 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 അതെ
ആ ഫോണും കൊണ്ടാണ് വന്നിരിക്കുന്നത്, ഈ ഫോൺ അദ്ദേഹം തന്നത്.
അതെ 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 അതെ
അപ്പോൾ എന്താ അതിൻ്റെ ചിന്തൻ്റെ അവസ്ഥ?
അതെ
അപ്പോൾ തമിഴ്നാട്ടുകാരെ പറ്റി പണ്ട് നമ്മൾ പറഞ്ഞിരുന്നത് കേരളത്തിൽ എന്ത് ചെയ്യാണ്, ആക്ട് ചെയ്ത് തുടങ്ങിയോ എന്നുള്ള ഒരു സംശയം.
തീർച്ചയായും ആക്ട് ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ്. അതെ
അതാണ് നമ്മുടെ പ്രബുദ്ധത ഒന്ന് പുനഃപരിശോധിക്കണം എന്ന് എനിക്ക് മൊത്തത്തിൽ തോന്നുന്നുണ്ട്.
അതെ അതെ അതെ
പിന്നെ വേറൊരു സംഗതി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, എന്തൊക്കെ പറഞ്ഞാൽ ഈ സമയത്ത് കേരളം ഇനി അടുത്ത പ്രാവശ്യം BJP ഭരിക്കും എന്നൊരു ട്രെൻഡ് സെറ്റ് ചെയ്യാൻ ബോധപൂർവം ചില മാധ്യമങ്ങളും മീഡിയകളും ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതും നമ്മൾ ഒന്ന് പരിശോധിക്കേണ്ടതാണ്.
യെസ് തീർച്ചയായും. അതെ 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 അതെ
അതായത് ഇങ്ങനെ ഡിസ്കഷൻ നടത്തി ഡിസ്കഷൻ നടത്തി അങ്ങനെയുള്ള ആളുകളുടെ മൈൻഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല
തീർച്ചയായിട്ടും.
അതെ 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 അതെ
അതെ
മാറ്റിക്കൊണ്ടുവരിക.
അതെ അതെ ഒരു പൊതുബോധ സെറ്റപ്പ്.
അപ്പോൾ ഈ പറഞ്ഞ നമ്മളെ കണക്കുണ്ടല്ലോ, അടുത്ത പ്രാവശ്യം എത്ര നിയമസഭയിൽ അവരുണ്ട്, അവിടെ ഉണ്ട്, അങ്ങനെയുണ്ട്.
തീർച്ചയായും. അതെ അതെ
അപ്പോൾ നേരത്തെ അമിത് മാഷ് പറഞ്ഞപ്പോൾ ഒരു മൂന്നാം കക്ഷി മൂന്നാം മുന്നണിയിട്ടവിടെ വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു പിന്നെ സംഗതി മൊത്തത്തിൽ പറഞ്ഞ് ജനങ്ങൾക്ക്, അതായത് അവരോടൊപ്പമുള്ള ആളുകൾക്ക് ആവേശവും അവരെ എതിർക്കുന്ന ആളുകൾക്ക് ഇനി ഇതിനെ എതിർത്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞൊരു നിരാശയും വരുന്ന സ്വഭാവത്തേക്ക് ഈ ഡിസ്കഷൻ കൊണ്ടുപോകുന്നതിൻ്റെ പിന്നിലൊരു അജണ്ട ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി.
അതെ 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 തീർച്ചയായും.
അത് ശരിയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൻ്റെ ഒരു ഡെമോഗ്രഫിക്ക് എതിരാണ് ഇവരിവിടെ അധികാരത്തിൽ വരിക എന്നുള്ളത്.
അതെ അതെ
സംഗതി മൂന്നാം മുന്നണിയും ത്രികോണ മത്സരമൊക്കെ ഉണ്ടാവും.
പക്ഷെ കേരളം അവർക്ക് ഭരിക്കാൻ പറ്റും, ഇപ്പോൾ അവർ ഉയർത്തിപ്പിടിക്കുന്ന ഐഡിയോളജി വെച്ചുകൊണ്ട് കേരളം ഭരിക്കാൻ പറ്റും എന്നുള്ളത് ശരിയല്ല.
അതെ അതെ
അത് നമ്മൾ തീർത്ത് പറയും വേണം, അത് ജനങ്ങൾക്കിടയിൽ ശരിക്കും ബോധവൽക്കരിക്കും ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും. അതെ അതെ അതെ
കാരണം എന്താ വെച്ചാൽ 54% ഇവിടുത്തെ ഹൈന്ദവ സമൂഹം, അതായത് 26% മുസ്ലിമീങ്ങളുണ്ട്, 27% മുസ്ലിമീങ്ങളുണ്ട്, 18% അധികം 19% പിന്നെ ക്രൈസ്തവരുമുണ്ട്.
അതെ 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 തീർച്ചയായും. അതെ അതെ തീർച്ചയായും.
പക്ഷേ ഈ ശതമാനമൊക്കെ ഞാൻ പറയണമെന്നേ ഉള്ളൂ കേട്ടോ, ഇത് ശരിയാകാം.
അതെ അതെ
കാരണം 2011 എന്ത് നമ്മളെ സെൻസസ് നടന്നത്,
അവസാനത്തെ സെൻസസിൽ
അതെ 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 അതെ
ഇതിപ്പോൾ 24 21 നടക്കേണ്ടതാണ്. ഈ ഗവൺമെൻറ് എന്ത് ചെയ്തിട്ടില്ല, ഈ സെൻസസ് പോലും ചെയ്തിട്ടില്ല.
അതെ അതെ
അപ്പോൾ ഇതിൻ്റെയൊക്കെ കണക്ക് ഇപ്പോൾ എവിടെ നിൽക്കുന്നത് എന്നുള്ളത് നമ്മളൊന്നും കൂടി പഠിക്കേണ്ടതാണ്.
തീർച്ചയായും. അതെ അതെ
പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ.
തീർച്ചയായും.
അപ്പോൾ ഈ 54% ഇപ്പോൾ ഈ ഒരു ഹിന്ദു സമുദായത്തിലുള്ള ആളുകളാണ് പൊതുവെ BJPയോട് അടുക്കുക എന്നുള്ളതാണല്ലോ. പക്ഷെ അതിലെല്ലാവരും ഒന്നും എന്തല്ല, അങ്ങനെ വർഗീയവാദികളോ അങ്ങനെ വിദ്വേഷം വമിപ്പിക്കുന്ന ആളുകളോ അല്ല എന്നുള്ളത് കേരളത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്.
അതെ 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 തീർച്ചയായും.
അങ്ങനെ ഒരു മെജോറിറ്റി അവർക്ക് കിട്ടൂല എന്തായിരുന്നു.
അതെ അതെ
അപ്പോൾ അവർ അതിൽ നിന്ന് ഒരു വിഭാഗത്തെയാണ് അവർക്ക് കിട്ടുക.
അതെ അതെ
ആ വിഭാഗത്തിൻ്റെ എണ്ണം എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ വർദ്ധിക്കുന്നുണ്ട്.
തീർച്ചയായും. അതെ അതെ
അതുകൊണ്ട് മാത്രം അത് കഴിയില്ല. പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷത്തെയോ അല്ലെങ്കിൽ ക്രൈസ്തവ ന്യൂനപക്ഷത്തെയോ കൂട്ടിപ്പിടിക്കണം.
അതെ അതെ
അപ്പോൾ മുസ്ലിം ന്യൂനപക്ഷത്തെ എന്തായാലും കിട്ടില്ല എന്ന് അവർക്കും അറിയാം.
തീർച്ചയായും.
കാരണം അവരിപ്പോൾ ഒരു മന്ത്രിയെ പോലും എന്ത് ചെയ്തിട്ടില്ല.
അതെ അതെ അതെ
പിന്നെ ആകെ ഇന്ത്യ രാജ്യത്ത് മത്സരിച്ചൊരു മുസ്ലിം നാമധാരി എന്ന് പറയുന്നത് അബ്ദുസലാം മലപ്പുറത്തെ
നമ്മളെ സലാമാണ്.
അതെ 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 അതെ
ആളാണ്. അപ്പോൾ അവർ അത് ഒഴിവാക്കിയിട്ട് തന്നെയാണ് അവർ എന്ത് ചെയ്യണം, മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായും. അതെ
പിന്നെ ക്രൈസ്തവരെ പിടിക്കാൻ കിട്ടുമെന്നുള്ളതാണ് നോക്കുന്നത്.
അതെ
അതാണ് ഇപ്പോഴത്തെ പരിശോധന നടക്കുന്നത്. ജോർജ് കുര്യൻ്റെ വരവും അതേപോലെ തന്നെ തൃശ്ശൂരിൽ ഇപ്പോൾ സുരേഷ് ഗോപിൻ്റെ വിജയത്തിലൊക്കെ അത് ആക്ട് ചെയ്തിട്ടുണ്ട് ഉണ്ടായിരുന്നു.
അതെ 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 ഒരു പോളറൈസേഷൻ ഉണ്ടായതൊക്കെ തീർച്ചയായും.
പക്ഷേ തൊട്ടപ്പുറത്താണ് ചാലക്കുടി, തൊട്ടപ്പുറത്തെ ചാലക്കുടി, അവിടെയും ക്രിസ്ത്യൻ പിന്നെ ബെൽറ്റാണ്.
അതെ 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 തീർച്ചയായും. അതെ അതെ
പത്തനംതിട്ടയിലുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഇവർക്ക് പിന്നെ കുറവുള്ള പിന്നെ പ്രദേശങ്ങളിലൊന്ന് പത്തനംതിട്ടയും
അതെ അതെ
വോട്ടിംഗ് ശതമാനം കുറഞ്ഞത്.
വോട്ടിംഗ് ശതമാനം കുറവുള്ളൊന്ന് പത്തനംതിട്ടയും ഒന്ന് ചാലക്കുടിയാണ്.
അതെ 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 ചാലക്കുടിയാണ്. അതെ അതെ
അപ്പോൾ ഇത് ഒരു ഭാഗത്ത് ട്രെൻഡ് പിന്നെ ഇവർക്ക് അനുകൂലമായി വീശുമ്പോൾ തന്നെ ഒരു 10ഓ 50ഓ കിലോമീറ്റർ അപ്പുറത്തുള്ള സ്ഥലത്ത് എന്ത് ചെയ്യുന്നുണ്ട്, നേരെ താഴുന്നുമുണ്ട്.
അതെ അതെ താക്കീതുണ്ട്. തീർച്ചയായും.
അപ്പോൾ അതൊക്കെ ഇത് വെച്ച് ഒന്നിങ്ങനെ വെച്ചിങ്ങനെ പർവ്വതീകരിച്ച് ആകെ വിഴുങ്ങാൻ പോവുകയാണെന്ന് പറയാം.
അതെ അതെ
ഏതെങ്കിലും ഒരു ചെറിയ കുറവുണ്ടെങ്കിൽ ഇവരൊക്കെ ആകെ പറ്റ പോയി എന്ന് പറയാം.
തീർച്ചയായും.
അങ്ങനത്തെ ഒരു നിലവാരത്തേക്ക് നമ്മൾ പോകാൻ പാടില്ല.
അതെ അതെ
ഇതിൽ നിന്നൊക്കെ സൂചനകൾ എടുത്തുകൊണ്ട് കാര്യങ്ങൾ എന്ത് ചെയ്യണം, മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്.
തീർച്ചയായും. അതെ അതെ
BJPക്ക് പിന്നെ രണ്ടിലും ന്യൂനപക്ഷത്തെ ചേർത്ത് പിടിച്ചേ ഇനി പറ്റുള്ളൂ.
അതെ അതെ
പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ക്രൈസ്തവ സമൂഹം തന്നെ അങ്ങനെ പിന്നെ ഒറ്റ ബോൾഡായിട്ട് അവരെ കൂടെ നിൽക്കാൻ കഴിയില്ല.
അതെ അതെ
കാരണം ക്രൈസ്തവ വിഭാഗത്തിൻ്റെ ഇടയിൽ എന്തുണ്ട്, അതിശക്തമായി BJPക്കെതിരിൽ പ്രവർത്തിക്കുന്ന വിഭാഗങ്ങളുണ്ട്, സഭകളുണ്ട്, പിന്നെ ഫാദർമാരുണ്ട്, ഒക്കെ ഉണ്ട്.
അതെ തീർച്ചയായും. അതെ തീർച്ചയായും.
പിന്നെ മാത്രമല്ല ഈ നേതാക്കന്മാർ ഇത് സമ്മതിക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു അവർ സിസ്റ്റത്തിൻ്റെ ഭാഗമാണല്ലോ. അവർക്ക് സ്ഥാപനങ്ങളുണ്ടാവും, സംവിധാനങ്ങളുണ്ടാവും, കുറേ വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ടാവും.
അതെ അതെ
അപ്പോൾ അവരുടെ FCRA അക്കൗണ്ടിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, സ്ഥാപനം നടത്തിപ്പോയിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാവും, പിന്നെ അച്ഛന്മാർക്കെതിരിലുണ്ടാകുന്ന മറ്റ് സംഭവങ്ങളുണ്ട്.
അതെ അതെ തീർച്ചയായും.
അപ്പോൾ പിന്നെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ അവരെ സ്വാധീനിക്കാൻ ഭരണകൂടത്തിന് വളരെ എളുപ്പമാണ്.
അതെ അതെ
ഈ മണിപ്പൂർ കത്തി നിൽക്കുന്ന സമയത്താണ് രാജ്യത്തെ പ്രധാനപ്പെട്ട എല്ലാ പിന്നെ ക്രൈസ്തവ പിന്നെ പുരോഹിതന്മാരെയും പ്രധാനമന്ത്രി വിളിച്ചുകൊണ്ട് എന്ത് ചെയ്തത്, യോഗം നടത്താ.
വിളിച്ചു ചേർത്ത്, അതെ,
അവിടെ വെച്ച് ഒരാൾ പോലും എന്ത് ചെയ്തില്ല, ആ മണിപ്പൂരത്തെ വിഷയം ചോദിച്ചില്ല.
ഉന്നയിച്ചില്ല.
അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവർക്ക് കീഴ്പ്പെടുകയല്ല, ഇവർ ഓരോ പ്രശ്നത്തിലകപ്പെട്ടിരിക്കുകയാണ്.
തീർച്ചയായും.
ഈ പ്രശ്നം ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നട്ടോട്ടത്തിലാണ്.
അതെ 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 തീർച്ചയായും.
ഈ പ്രശ്നം സാധാരണക്കാരനില്ല, സാധാരണക്കാരനായ ക്രിസ്ത്യാനിക്കില്ല.
അതെ അതെ തീർച്ചയായും.
ഏതെങ്കിലും മുസ്ലിം പക്ഷത്തുള്ള നേതാക്കന്മാർ ഇവരെ ചട്ടുകത്തിനനുസരിച്ച് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ പിടിച്ചു കഴിഞ്ഞാൽ അണികളെ കിട്ടുമെന്ന് അവർ വിചാരിക്കേണ്ടതില്ല.
അതെ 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 കിട്ടൂല.
അതിന് മുസ്ലിങ്ങളെയും കിട്ടൂല.
അതെ
കാരണം സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ED പേടിയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ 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 അതെ
അതുകൊണ്ട് നേതൃത്വത്തിനെ പിടിച്ചു എന്നുള്ളത് കൊണ്ടൊന്നും അത് കിട്ടും, പിന്നെ അങ്ങനെ എന്ത് ചെയ്യില്ല, അവർക്ക് കിട്ടും.
തീർച്ചയായും
അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ഇവിടെ ഭരണത്തിലേറുക എന്നുള്ളത് സാധിക്കുന്ന ഒരു വിഷയമല്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അവരുടെ സ്ട്രാറ്റജിയിലും മറ്റുള്ള കാര്യങ്ങളിലും അവരുടെ ആശയത്തിലൊക്കെ മാറ്റം വരുത്തി വെള്ളം ചേർത്തൊക്കെ വരികയാണെങ്കിൽ, ഇപ്പോൾ നേരത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മതനിഷേധത്തിൻ്റെ അങ്ങേ തലയായിരുന്നു.
അതെ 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 അതെ
അവരൊരുപാടൊരു മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് എന്ത് ചെയ്യണത്, ന്യൂനപക്ഷങ്ങളൊക്കെ അവർ കൂട്ടിപ്പിടിക്കുന്നത്.
അതെ അതെ
അങ്ങനെ ഈ ഹിന്ദുത്വത്തിലൊക്കെ വെള്ളം ചേർത്ത് ആ രീതിയിലൊക്കെ വരും. അപ്പോൾ പിന്നെ BJP RSS അല്ല ഭരിക്കണത്.
അതെ അതെ അതെ
അപ്പോൾ പിന്നെ ആ നിലക്കുള്ള സാധനമായിരിക്കും വരിക.
അതെ അതെ
ഇപ്പം അവർ പിന്നെ മുന്നോട്ട് വെക്കുന്ന ഐഡിയോളജി മുന്നിൽ വെച്ചുകൊണ്ട് കേരളത്തിൽ എന്ത് ചെയ്യാൻ കഴിയില്ല, അവർക്കൊരു ഭരണം പിടിക്കാനും ഒരു പ്രബല കക്ഷിയാകാനും കഴിയില്ല.
അതെ അതെ തീർച്ചയായും
ഇങ്ങനത്തെ കുറേ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ മാത്രമേ നടക്കുകയുള്ളൂ.
തീർച്ചയായും.
പിന്നെ എനിക്കിവിടെ പ്രധാനമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, കേരളത്തിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ തിരുത്തേണ്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, BJP ഇപ്പോൾ അത് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അതിപ്പോൾ അവർ പിന്നെ മുന്നോട്ട് വെക്കുന്ന ആശയമാണ്.
അതെ അതെ
പക്ഷേ മറ്റ് പിന്നെ സംവിധാനങ്ങളിലൊക്കെ വരുന്നത് എന്താ വെച്ചാൽ, എല്ലാം ഒരു വർഗീയതയാകുന്ന അച്ചുതണ്ടിൽ എല്ലാ കാര്യങ്ങളും കറങ്ങുന്ന ഒരു പിന്നെ മോശപ്പെട്ടൊരു സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്.
അതെ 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 അതെ
അതിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ വർഗീയതയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ BJP പച്ചക്ക് പറയും.
അതെ
എന്നാൽ മുസ്ലിം തീവ്രവാദത്തെ പിന്നെ ഇപ്പോൾ നമുക്ക് പിന്നെ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ ചെയ്യുന്നതെന്താ വെച്ചാൽ എടുക്കുന്ന സ്റ്റാൻഡ് എങ്ങനെ അറിയും, ഈ വർഗീയത വേറെ രൂപത്തിലാണ് എന്ത് ചെയ്യണത് അവരും കൊണ്ടുവരുന്നത്.
അതെ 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 അവതരിപ്പിക്കുന്നത്.
ഇപ്പം അതിൻ്റെ രൂപം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ മുസ്ലിം തീവ്രവാദത്തെ ഞങ്ങൾ തടുക്കുന്നു എന്നൊരു മെസ്സേജ് അവർ കൊടുക്കും.
അതെ അതെ
ഈ മെസ്സേജ് കൊടുത്തിട്ട് അപ്പുറത്തുള്ള ഹൈന്ദവരെ കൂടെ നിർത്തുകയാണ്.
അതെ അതെ
മുസ്ലിങ്ങൾ ഇങ്ങോട്ട് വന്ന് രാജ്യത്തിന് ഇവിടെ ഇനി ഭരിക്കാൻ പോകുന്നത് പിന്നെ 3 ആളുകളാണെന്നൊക്കെ പറഞ്ഞൊരു സമയം ഉണ്ടായിരുന്നല്ലോ അല്ലേ?
അതെ അതെ അതെ
അമീറും കുഞ്ഞാലിക്കുട്ടിയും പിന്നെ ആയിരുന്നു ഹസനും അല്ലേ?
അതെ അതെ ഹസൻ.
ഇവരാണ് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാൻ പോകണമെന്നുള്ള ഒരു പ്രഖ്യാപനം അവർ നടത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ
ഇതിങ്ങനെ പർവ്വതീകരിച്ച് കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ ഹൈന്ദവ സമുദായത്തെ ചേർത്ത് പിടിക്കുക എന്നുള്ള ഒരു വിദ്യ.
അതെ
അതേപോലത്തെ തന്നെ മറ്റൊരു ഭാഗത്ത് ഹിന്ദുത്വത നിങ്ങളെ വിഴുങ്ങാൻ വരുന്നു എന്ന് മുസ്ലിമീങ്ങളോട് പറയാം.
അതെ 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 എന്നിട്ട് അവരെ കൂടെ നിർത്താൻ ശ്രമിക്കും.
ആ ഹിന്ദുത്വത്തെ തടഞ്ഞു നിർത്തണമെങ്കിൽ ഞങ്ങൾക്കേ കഴിയുള്ളൂ, ഇടതുണ്ടെങ്കിലേ എന്തുള്ളൂ ഈ കാര്യങ്ങൾ നടക്കുള്ളൂ.
അതെ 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 അതെ
എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ അവിടെയും സംസാരിക്കും. എന്നിട്ട് മുസ്ലിം സമുദായത്തെ എന്ത് ചെയ്യുക, കൂടെ നിർത്താൻ ശ്രമിക്കുക.
കൂടെ നിർത്താൻ ശ്രമിക്കുക. അതെ
ഈ ഒരു സ്ട്രാറ്റജിയാണ് അവരെന്ത് ചെയ്യുന്നത്. ഇതിലൊക്കെ കറങ്ങിത്തിരിയണത് വർഗീയത തന്നെയല്ലേ?
അതെ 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 അതെ.
ഇതിൻ്റെയൊക്കെ അച്ചുതണ്ട് എന്താ? വർഗീയത തന്നെയാണ്. അതായത് വേട്ടക്കാരൊരു ഭാഗത്ത്, ഇരകളൊരു ഭാഗത്ത്, സംരക്ഷിക്കുന്ന ആളുകൾ ഇവരും. ഇവർ വേട്ടക്കാരുമല്ല, ഇരകളുമല്ല, ഇവരെന്താണ്? സംരക്ഷിക്കുന്ന ആൾക്കാർ.
യെസ്.
ഈ ഒരു നരേറ്റീവ് മാറ്റിയിട്ട് വർഗീയത ഒരു പക്ഷത്തും അതിനെ എതിർക്കുന്നവരൊക്കെ മറുപക്ഷത്തും, ഇങ്ങനെയാണ് ശരിക്കും ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അല്ലാതെ ഞങ്ങൾക്കിതൊന്നും ബാധിക്കൂല, ഇപ്പോൾ ഹിന്ദുത്വയുടെ അധികാരത്തിലും പ്രശ്നത്തിലൊക്കെ വന്നാൽ ഞങ്ങൾക്കൊന്നും ബാധിക്കൂല, മുസ്ലിങ്ങൾക്കേ ബാധിക്കുള്ളൂ, ക്രിസ്ത്യാനികൾക്കേ ബാധിക്കുള്ളൂ, നിങ്ങൾക്കേ ബാധിക്കുള്ളൂ, ഞങ്ങളൊക്കെ സുരക്ഷിതരാണ്, അതുകൊണ്ട് നിങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങളുണ്ട്.
അതെ അതെ അതെ.
അങ്ങനെയല്ല, നമ്മളെല്ലാവരും കൂടിയിട്ട് ഹിന്ദുത്വത്തിന് എന്ത് ചെയ്യണം, വർഗീയതയെ എന്ത് ചെയ്യണം, ചെറുക്കണം.
തീർച്ചയായും. അതെ അതെ
ഈ ഒരു നരേറ്റീവാണ് എന്ത് ചെയ്യേണ്ടത് കേരളത്തിൽ ശരിക്ക് നമ്മൾ ബോധവൽക്കരിച്ച് കൊണ്ടുവരേണ്ടത്.
ഉയർന്നു
ഇപ്പോൾ CPM strategy ഈ സമയത്ത് പഴച്ചത് ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു നിലവാരത്തിൽ അവർ നിന്നതുകൊണ്ട് ഇപ്പോൾ CAA വിഷയത്തിൽ അവർ ഒരുപാട് സെമിനാറും റാലിയൊക്കെ നടത്തി, അതേപോലെ ഫലസ്തീൻ വിഷയത്തിൽ നടത്തി, UCCയുടെ വിഷയത്തിൽ പെട്ടെന്ന് സെമിനാറുകളും കാര്യങ്ങളും നടത്തി.
അതെ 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 അതെ
ഇത് നടത്തിയപ്പോൾ എന്താ സംഭവിച്ചത്? ഇവിടെ മുസ്ലിമീങ്ങളെ കൂടെ നിർത്താനാണ്, പക്ഷെ മുസ്ലിമീങ്ങൾ ഇതിൻ്റെ ഒരു ആത്മാർത്ഥത അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
അതെ അതെ ശ്രമിച്ചത്. തീർച്ചയായും.
നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു സാഹചര്യം മുസ്ലിമീങ്ങൾ എന്ത് ചെയ്തു, ഇത് ഞങ്ങളെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമാണ്, അല്ലാതെ വേറെ തിന്നുന്നില്ല.
അതെ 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 അതെ.
അതാണല്ലോ ഇപ്പോൾ ഈ ഇലക്ഷനിൽ പ്രതികരിച്ചത്.
തീർച്ചയായും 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 തീർച്ചയായും.
എന്നാൽ മറുപക്ഷത്തോ ഹൈന്ദവരും ഈഴവരും, ഇപ്പോൾ ഈഴവരുടെ സംഖ്യയാണ് കൂടിയിട്ടുള്ളത്, ഈഴവരാണ് കൂടുതൽ എന്ത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ വിഷയം കൂടിയേക്ക് ചേർത്ത് വെക്കണം.
അതെ. തീർച്ചയായും.
അതെ,
അപ്പോൾ അവരുടെ ഭാഗത്ത് എന്താ, ഇവർ മുസ്ലിമീങ്ങളെ പ്രീണിപ്പിക്കുന്ന ആൾക്കാരാണെന്നുള്ളൊരു സ്വഭാവത്തിലേക്ക് അവർ വന്നു.
അതെ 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 അതെ.
അവരും എന്ത് ചെയ്തു, അവരിൽ നിന്നകന്നു.
തീർച്ചയായും.
രണ്ടു കൂട്ടരും ഇല്ലാതെയായി.
അതെ അതെ അതെ.
അതാണ് ഇപ്പോൾ സംഭവിച്ചത്.
തീർച്ചയായും തീർച്ചയായും.
ഇതിനെയാണ് അവരെന്ത് ചെയ്യേണ്ടത്?
അതെ അതെ
അത് എവിടെയെന്ന് ചോദിച്ചാൽ ഈ ഇരയും വേട്ടക്കാരും വേറെ, ഞങ്ങൾ സംരക്ഷകർ എന്ന നയത്തിൽ നിന്ന് മാറിയിട്ട് മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും അതുപോലെ തന്നെ ഇടതുപക്ഷ മതേതര
അതെ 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 അതെ
സെക്കുലർ സ്വഭാവമുള്ള,
സെക്കുലർ സ്വഭാവമുള്ള എല്ലാ ആളുകളും ഒരുമിച്ച് നിന്ന് വർഗീയതക്കെതിരിൽ പോരാടുക എന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് വന്നാൽ മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇതൊക്കെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ.
അതെ അതെ. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതെ അതെ.
അല്ലെങ്കിൽ അവരുടെ ആത്മാർത്ഥത എല്ലാ വിഭാഗവും ചോദ്യം ചെയ്യപ്പെടും.
തീർച്ചയായും തീർച്ചയായും
അവരെ അവസാനം അവർക്ക് എന്താവും, ഒറ്റപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും ചെയ്യും. മാത്രമല്ല നിർണായകമായ പല ഘട്ടങ്ങളിലും അവർ മൗനം പാലിക്കും.
തീർച്ചയായും. അതെ അതെ
അതും വർഗീയതയുടെ അച്ചുതണ്ടിൻ്റെ മറ്റൊരു ഭാഗമാണ്.
അതെ
അതായത് ഇപ്പോൾ 80-20 വിഷയം വന്നു.
അതെ.
പിന്നെ ആ വിഷയം വന്ന സമയത്ത് മുസ്ലിമീങ്ങൾക്ക് എന്തൊക്കെയോ കൂടുതൽ കിട്ടുന്നുണ്ടെന്നുള്ള ചർച്ച വന്നു.
തീർച്ചയായും. അതെ അതെ
ആ സമയത്ത് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ
അതെ അതെ
അതെ അതെ അതെ.
വൈകി, ചെയ്തില്ല. മദ്രസയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നു, അവസാനമാണ് അതിൻ്റെ ക്ലാരിഫിക്കേഷൻ കൊടുത്തത്.
യെസ്.
നാർക്കോട്ടിക് ജിഹാദുമായി പ്രശ്നം വന്നു, ഒരാഴ്ച ഒന്നൊന്നര ആഴ്ചത്തോളം അത് കുന്നുകിട്ടിക്കൊണ്ടുപോയി ഒരുപാട് പോളറൈസേഷൻ ഉണ്ടായിട്ടാണ് എന്ത് പത്രസമ്മേളനം നടത്തുന്നത്.
അതെ അതെ. യെസ്.
പിന്നെ മന്ത്രി വാസവൻ പോയിട്ട് അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, അതിനെ മാലീസിടുന്നുണ്ട്.
അതെ അതെ
ഇങ്ങനത്തെ ഒരു അഭ്യാസങ്ങളുണ്ടല്ലോ, അത് എന്ത് ചെയ്യണം, എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം.
അതെ അതെ
പിന്നെ മത നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ചൂണ്ടിക്കാണിക്കലോ തിരുത്തലോ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ഷോഭത്തോടു കൂടി പെരുമാറുന്നൊരു സ്വഭാവം അത് പല സന്ദർഭങ്ങളുണ്ട്.
അതെ അതെ അതെ.
ഇപ്പോൾ കൂറിലോസ് അച്ഛൻ അദ്ദേഹത്തിൻ്റെ പിന്നെ വിഷയത്തിൽ വിവരദോഷി എന്ന് വിളിച്ച വിഷയമുണ്ടല്ലോ.
തീർച്ചയായും. അതെ അതെ അതെ
അതേപോലെ തന്നെ എന്നാൽ മറുപക്ഷത്ത് വിളിച്ചില്ല, ഇത് സമസ്തയുടെ പത്രം എഴുതിയിട്ട് അതിനെതിരിൽ അവരെ ആക്ഷേപിച്ചില്ല.
തീർച്ചയായും. അതെ
അതും അവസാനം പിന്നെ എന്താണ് വരുന്നത്, വർഗീയ ധ്രുവീകരണത്തിലേക്കാണ് എന്ത് ചെയ്യുന്നത് ഈ വിഷയങ്ങൾ പോണത്.
അതെ അതെ അതെ
അപ്പം അത് മതസംഘടനയുടെ നേതാക്കന്മാരും ആളുകളൊക്കെ സംസാരിക്കുമ്പോൾ അതിനോടൊക്കെ ആ നല്ല നിലക്ക് പ്രതികരിക്കുക എന്നുള്ളത് ആ ഒരു ഇതുണ്ടല്ലോ, വിനയം, അതും ഈ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
തീർച്ചയായും. അതെ അതെ
പിന്നെ മാത്രമല്ല, നമ്മളൊക്കെ മുന്നോട്ട് വെച്ച കുറേ വിഷയങ്ങളുണ്ടായിരുന്നു.
അതെ അതെ
അതിൽ പല ആവശ്യങ്ങളും അംഗീകരിക്കാം എന്ന് പറയല്ലാതെ അംഗീകരിച്ചത് നമ്മൾ കാണുന്നില്ല.
അതെ അതെ
ഒരുപാട് വിഷയം ഒറ്റ എടുത്തു പറയാവുന്നൊരു വിഷയമാണ് ഇപ്പോൾ ലിബറലിസം, മതനിരാസം.
അതെ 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 അതെ
ഇത് പാഠപുസ്തകങ്ങളിലേക്കും മറ്റും കൊണ്ടുവരാൻ പാടില്ല, ജെൻഡർ പൊളിറ്റിക്സ് കൊണ്ടുപോകാൻ നിരന്തരം ആവശ്യപ്പെട്ടതാണ്.
അതെ നിരന്തരം ആവശ്യപ്പെട്ടതാണ്. അതെ അതെ
പക്ഷെ ആ ആവശ്യപ്പെട്ടത് ജനകീയ ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തിയപ്പോൾ പുസ്തകം ടെക്സ്റ്റ് ബുക്ക് വന്നു.
അതെ അതെ
എന്നിട്ട് ഇപ്പോൾ ടെക്സ്റ്റ് ബുക്കുകളിലൊക്കെ അതുണ്ട്.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
അത് പല രീതിയിലായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അതിലെ കടത്തി കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ
അപ്പം എന്തിനാണ് ഈ ചർച്ച നടത്തിയത്, പിന്നെ എന്തിനാണ് നിർദ്ദേശം സ്വീകരിച്ച്?
അതെ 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 തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ വായിക്കല്ലേ, ജനങ്ങൾ കാണുമല്ലേ, ഇതൊക്കെ നമ്മളിതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ അവസാനം സൂചിപ്പിക്കാനുള്ളത് എന്താ വെച്ചാൽ, പിന്നെ കോൺഗ്രസ്സിന് ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അതിൽ പെട്ടെന്ന് മറുപടി പറയേണ്ട, പ്രതികരിക്കേണ്ട, സ്റ്റാൻഡ് എടുക്കേണ്ട ഒരു പ്രബല കക്ഷിയാണ് കോൺഗ്രസ്.
അതെ അതെ
പക്ഷെ അവരാ സംഗതി ചെയ്യൂല. അവരത് അന്തരീക്ഷം എവിടേക്കാണ് എടുക്കുന്നത് നോക്കും.
അതെ അതെ അതെ
എന്നിട്ട് തൂക്കം നോക്കി അവസാനം കാര്യം പറയുന്നൊരവസ്ഥ.
അതെ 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 അതെ
അവസാനം കാര്യങ്ങളൊക്കെ പറയും, പക്ഷെ പറയുമ്പോഴേക്ക് കുറേ വെള്ളമൊഴിച്ച് ഒഴുകി പോയിട്ടുണ്ടാവും.
അതെ അതെ
അതിന് പിന്നെ ഒരുപാട് ആൾക്കാർ മുതലെടുപ്പ് നടത്തിയിട്ടുണ്ടാവും.
അതെ അതെ
ആ ഒരു പ്രശ്നത്തെ കോൺഗ്രസ് നേതൃത്വം എന്ത് ചെയ്യണം, കുറച്ചും കൂടെ ചടുലമാക്കണം, തീരുമാനങ്ങൾ പെട്ടെന്നാവണം.
അതെ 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 അതെ
അത് ഞങ്ങൾ ഒരുപാട് വലിയ സംഘടനയാണ്, ഒരുപാട് ചർച്ച ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ അവർ എന്നും പറയുന്ന വർത്തമാനം പറയുന്നതിന് പകരം പെട്ടെന്ന് പെട്ടെന്ന് ഇത്തരം വിഷയങ്ങൾ എന്ത് ചെയ്യണം, ഒരു സെക്കുലർ നിലപാട് ഉറച്ച്.
തീർച്ചയായും. അതെ അതെ തീർച്ചയായും.
ഇപ്പോൾ VD സതീശനെ പോലെയുള്ള നമ്മളെ പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ആ വിഷയത്തിൽ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ട്.
അതെ അതെ
അപ്പോൾ അദ്ദേഹമൊക്കെ ആ ലീഡർഷിപ്പ് ആ നിലക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമയം നഷ്ടമില്ലാതെ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ അത് ചെയ്തു പോകുന്ന രൂപം കൂടി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ മതനിരപേക്ഷ നിലപാട് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ നിലനിർത്താൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമല്ല.
അതെ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതെ
പിന്നെ കേരളത്തിലെ ജനത മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഉത്തരേന്ത്യയല്ല.
അതെ അതെ
ഉത്തരേന്ത്യ എന്ന് പറയുന്നത് ഓരോ വിഭാഗവും പ്രത്യേകം പ്രത്യേകം താമസിക്കുന്ന സ്ഥലങ്ങളാണ്. പല സ്ഥലത്തും മുസ്ലിങ്ങളൊരു ഗല്ലി, ഹിന്ദുക്കളെ ഗല്ലി വേറെ, അങ്ങനെ അങ്ങനെയാണ്.
അതെ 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 അതെ
ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഓരോരുത്തരും പുട്ടിന് തേങ്ങട്ട പോലെയാണ് എന്ത് ചെയ്യണത്, കേരളത്തിൽ ജീവിക്കുന്നത്.
അതെ ഇടപഴകി ജീവിക്കുന്നതാണ്. അതെ അതെ തീർച്ചയായും.
ഒരു സ്ഥാപനം എടുത്ത് പരിശോധിച്ചാലും അങ്ങാടി എടുത്ത് പരിശോധിച്ചാലും വ്യാപാര മേഖല എടുത്ത് പരിശോധിച്ചാലും എവിടെയാണെങ്കിലും അവിടെ ഹിന്ദുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനി, എല്ലാവരും മിക്സാണ്.
അതെ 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 മിക്സഡ് കൾച്ചറാണ്. അതെ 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 അതെ
ഇങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ ഈ വെറുപ്പും വിദ്വേഷവും പ്രധാനമന്ത്രി പ്രസംഗിക്കുന്ന പോലെ അവർക്കൊന്നും കൊടുക്കൂല, അവരങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച ആ ആശയം കൊണ്ടുവന്ന് നമ്മുടെ കേരളത്തിൽ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ സാമൂഹ്യ ജീവിതം അങ്ങേയറ്റം ദുസ്സഹമാകും.
അതെ
അത് അവസാനം സാധാരണക്കാരൻ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കും.
അതെ അതെ
നമ്മുടെ അയൽപ്പക്ക ബന്ധവും നമ്മുടെ പ്രവർത്തക ആൾക്കാർ തമ്മിലുള്ള സൗഹൃദ ബന്ധവും നഷ്ടപ്പെടുത്താൻ ഈ രാഷ്ട്രീയക്കാരുണ്ടാവും. അതുകൊണ്ട് അവർക്ക് കുറേ മെച്ചമുണ്ടാവും. നേരത്തെ അമിത് മാഷ് പറഞ്ഞതുപോലെ ഈ കോർപ്പറേറ്റ് ചങ്ങാത്തം, മുതലാളിത്ത ചങ്ങാത്തം, അതിലൂടെ അവർ വ്യക്തിപരമായിട്ട് കുറേ സമ്പത്തും കാര്യങ്ങളൊക്കെ അവർ നന്നായിട്ടുണ്ടാക്കും.
അതെ അതെ
പക്ഷേ കേരളത്തിൻ്റെ സാമൂഹ്യ മേഖല, സൗഹൃദ മേഖല ആകെ താറുമാറാക്കിയിട്ടുണ്ടാവും.
തീർച്ചയായും.
അതുകൊണ്ട് കേരള ജനത ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഈ ഒരു വർഗീയ വിഭജനം കടന്നു വരുന്നതിനെ കരുതലോട് കൂടിയിരിക്കണം.
അതെ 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 അതെ
അത് ക്രൈസ്തവ സമൂഹമാണെങ്കിലും മുസ്ലിം സമൂഹമാണെങ്കിലും ഹൈന്ദവ സമൂഹമാണെങ്കിലും നേതൃത്വമാണെങ്കിലും അനുയായികളാണെങ്കിലും ഈ സന്ദർഭത്തെ വളരെ ഗൗരവത്തോടു കൂടി കണ്ട് ഇത്തരം പോളറൈസേഷന് സഹായിക്കുന്ന ചർച്ചകളോ കാര്യങ്ങളോ കൊണ്ടുവരാതെ കാത്തു സംരക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനം.
അതെ അതെ തീർച്ചയായും തീർച്ചയായും. ഈ ഒരു വിഷയം ഇവിടെ നമ്മൾ കൺക്ലൂഡ് ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു കാര്യം ഉറപ്പാണ്. ഒരു 10 ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യ അതിൻ്റെ തനതായ തനിമയോടുകൂടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ മനസ്സിൽ ഒരു 10 ദിവസങ്ങൾക്ക് മുമ്പുള്ള അവസ്ഥയല്ല യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ളത്. ഇതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടുന്ന ഒരു തിരിച്ചറിവ്, യഥാർത്ഥത്തിൽ ഒരു പ്രത്യേക സാഹചര്യം വരുമ്പോൾ നിരാശയുടെ പടുകുഴിയിലേക്ക് ആണ്ടുപോവേണ്ടവരല്ല നമ്മൾ. മറിച്ച് ഒരു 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 പ്രത്യേക സാഹചര്യം, ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ കൊറോണ വന്നു, എല്ലാം അടച്ചിട്ട സാഹചര്യമുണ്ടായി, ഇനി ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാനാണ് എന്ന് ചിന്തിച്ച് നിൽക്കുന്ന അത്തരമൊരു പ്രതീക്ഷകൾ അസ്തമിച്ച ഒരവസ്ഥയിൽ നിന്നിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അത്തരം അവസ്ഥ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്ന് നമ്മളെല്ലാവരും മാറി, എല്ലാം തുറന്ന് എല്ലാം പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നു എന്നതുപോലെ തന്നെ ഇവിടെ ഈ ഫാസിസ്റ്റുകളിൽ നിന്ന് ഇനി ഇന്ത്യയെ രക്ഷിക്കാൻ കഴിയില്ല എന്ന ഒരു മാനസികാവസ്ഥയിൽ നിരാശയുടെ പടുകുഴിയിലേക്ക് ആണ്ടുപോയിരുന്ന ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് ഇന്ത്യയെ തീർച്ചയായും ഒരിക്കലും ആ നിലയ്ക്ക് ഭിന്നിപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വെറുപ്പുൽപാദനത്തിൻ്റെയും നാടാക്കി മാറ്റാൻ ഇന്ത്യയെ വിട്ടുകൊടുക്കുകയില്ല എന്നതിൻ്റെ സൂചനകൾ സമ്മാനിച്ചുകൊണ്ട് തന്നെയാണ് തീർച്ചയായും ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലം ഇന്ത്യക്ക് സമ്മാനിച്ചിട്ടുള്ളത്.